ഒരാളെ മറക്കാൻ എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞിട്ട് ഒരുപാട് മെസ്സേജ് വരുന്നുണ്ട് കേട്ടോ. ഞാനൊരു കാര്യം പറഞ്ഞുതരാം. ആത്മാർത്ഥമായിട്ട് നമ്മളൊരാളെ സ്നേഹിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും മറക്കാൻ കഴിയില്ല. പക്ഷേ ചില ആൾക്കാർ പറയുന്നുണ്ട്, എനിക്ക് വേറെ ഒരാളെ സ്ഥാനത്ത് കാണാൻ പറ്റുന്നില്ല, തീരെ മറക്കാൻ പറ്റുന്നില്ല, വേറെ ഒരു ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല, എനിക്ക് ഇനി ഒന്നിനോടും താല്പര്യമില്ല, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അതൊക്കെ നമുക്ക് ഈ ഒരു സ്റ്റേജിൽ തോന്നുന്നതാണ്. നമുക്ക് എന്തായാലും വേറെ ഒരാൾ ലൈഫിൽ വരികയൊക്കെ ചെയ്യും. ഈ ഒരാൾ പോയി വിചാരിച്ച് വേറെ ആളെ നമ്മുടെ ലൈഫിൽ കൊണ്ടുനടക്കാനും പറ്റില്ലല്ലോ. നമുക്ക് കല്യാണം കഴിക്കാൻ ആൾക്കാരൊക്കെ ഒരു തീരുമാനമൊക്കെ എടുക്കും, ഞാൻ ഇനി കല്യാണമൊന്നും കഴിക്കണില്ല, കഴിക്കാൻ ആ ഒരു വ്യക്തിനെ കഴിക്കുള്ളൂ, അതുപോലല്ലോ ഇനി എന്തായാലും കഴിക്കൂല എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ വെറുതെ കുറച്ച് കഴിയുമ്പോൾ മൈൻഡ് മാറിക്കോളും. പക്ഷേ നമുക്ക് വേറെ ആളെ ഫോക്കസ് ചെയ്യാനൊക്കെ പറ്റും. പക്ഷെ ആ മെമ്മറി നമ്മളെ ലൈഫിൽ നിന്ന് പോയിക്കോളുന്നുണ്ടാവില്ല. അതെന്തായാലും കഴിയണ ഒരു കേസല്ലല്ലോ, കാരണം ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചല്ലേ. നമുക്ക് ചെയ്യാൻ പറ്റുക എന്താ വെച്ചാൽ ആ ഫോക്കസ് നമുക്ക് മാറ്റിയെടുക്കാം. അതായത് നമ്മളെ ലൈഫിൽ സ്റ്റിൽ പുതിയ വരുന്ന ആൾക്കാരെ നമുക്ക് എന്ത് ചെയ്യാം, ആ ഒരു ഡയറക്ഷനിലേക്ക് നമുക്ക് ഫോക്കസ് ചെയ്യാന്നല്ലാതെ മറ്റേതാണ് മറന്നു പോകുന്നില്ല. പക്ഷെ മറ്റേതൊരു എന്താ പറയുക, ചെറിയൊരു നല്ലൊരു ഓർമ്മയായിട്ട് അവിടെ നിൽക്കുന്നല്ലാതെ നമുക്കൊരു മിസ്സിങ് ആയിട്ടോ അല്ലെങ്കിൽ അതിനോടൊരു ഇതൊന്നും തോന്നുന്നില്ല. അത് ക്ലോസ്ഡ് ചാപ്റ്റർ അല്ലേ, അപ്പോൾ അത് കഴിഞ്ഞ് അപ്പോൾ പുതിയ വരുന്ന ആൾക്കാർ അത് ഇതാക്കുക. അല്ലാതെ ഇപ്പോൾ ഒരാൾ മറക്കാന്നൊക്കെ പറഞ്ഞാൽ അത് പോസിബിൾ അല്ല. പക്ഷെ നമുക്ക് ഓവർകം ചെയ്യാം. പക്ഷെ അതൊരു വലിയ ബുദ്ധിമുട്ടായിട്ടും നമുക്ക് ഫീൽ ചെയ്യൊന്നുമില്ല. നല്ലൊരു മെമ്മറീസ് ആയിട്ട് അവിടെ വെക്കുക, അത്ര തന്നെ. പുതിയ ആൾക്കാരെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുക. പിന്നെ മറ്റേലേക്ക് പോകാനോ മറ്റേത് വന്നാലേ അതിനെ മൈൻഡ് ചെയ്യിക്കാനോ നിൽക്കരുത്, അതിൽ കാര്യമില്ല.